നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സംഭവമാണ് മട്ട സൂപ്പ് കേട്ടോ. ഞാൻ മട്ട സൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതേ കുറച്ച് പച്ചമല്ലിയും പെരുംജീരകവും ഒരു കഷ്ണം പട്ടയും ഗ്രാമ്പും ഏലക്കയും അതുപോലെ ഒരു ബേ ലീഫൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ കുക്കറിലോട്ട് ഒഴിച്ചിട്ട് അതൊന്ന് ചൂടാകുമ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തൊന്ന് ജസ്റ്റ് കുറച്ചൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അത് ഒരുപാടങ്ങ് കരിഞ്ഞു പോകണ്ട കേട്ടോ, ഇച്ചിരി നേരം ഒന്നാക്കിയാൽ മതി. അപ്പോഴേക്കും എന്ത് ചെയ്യുക, നന്നായിട്ട് നല്ലൊരു മണം വരും കേട്ടോ അതിൽ നിന്ന്. അപ്പോൾ ഞാനൊരു ചെറിയൊരു സവോള ചെറുതായിട്ട് കുനുകുനോ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തൊന്ന് ജസ്റ്റ് ഒന്ന് ചിക്കി കൊടുത്തു. അതിനുശേഷം ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതുപോലെ ഒരു നാലഞ്ച് കഷ്ണം വെളുത്തുള്ളി ഇത്ര ഇട്ട് കൊടുത്ത് വീണ്ടും ഒന്ന് ചിക്കി കൊടുത്തു. അപ്പോൾ നല്ല ഇതൊക്കെ ഇടുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. നമ്മൾ പുറത്തുനിന്നൊക്കെ കഴിക്കുന്ന ആ ഒരു മട്ട സൂപ്പിൻ്റെ അതേ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് എടുത്ത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. നമ്മൾ ഒരുപാട് അങ്ങ് പൊടിയാക്കി എടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇട്ട് കൊടുത്ത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് പിന്നെ ആവശ്യത്തിന് ഉപ്പ് നമ്മൾ ചേർക്കണം കേട്ടോ. ഉപ്പ് നമ്മൾ പിന്നീട് നമ്മൾ നോക്കിയിട്ട് കുറവാണെങ്കിൽ നമുക്ക് അപ്പോൾ ചേർക്കാം. അപ്പോൾ ആവശ്യത്തിനൊന്ന് ചേർത്ത് കൊടുത്ത് ഇതെല്ലാം കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചിക്കി എടുക്കുകയാണ്. കുറച്ചൊരു രണ്ട് മൂന്ന് മിനിറ്റ് അതിൻ്റെ മണം വരുന്നുണ്ട് നന്നായിട്ട്. അപ്പോൾ പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് നമ്മുടെ ആ മട്ടൻ സൂപ്പിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങൾ ഇട്ട് കൊടുക്കണം. നമ്മൾ മട്ടൻ വാങ്ങുന്ന സമയത്ത് കടയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ അവരെടുത്ത് വെച്ചേക്കും കേട്ടോ. ഒരു നൂറ്റൻപത് രൂപ കൊടുത്തപ്പോൾ നമുക്കൊരു രണ്ട് മൂന്ന് പേർക്ക് കഴിക്കാനുള്ള സൂപ്പിനുള്ള വക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം ഫുള്ളായിട്ട് നമ്മൾ അതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നമ്മൾ ഇനി അങ്ങ് കുക്കർ അടച്ച് വെച്ചാൽ മതി. അതിനുശേഷം ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ കേൾക്കുക. അതിനുശേഷം ഒരു പത്ത് വിസിലോളം നല്ല ലോ ഫ്ലെയിമിലിട്ടിട്ട് കേൾക്കുക. അപ്പോൾ ഇച്ചിരി സമയം എടുക്കും കേട്ടോ, പെട്ടെന്നല്ല, കുറച്ച് ഇത്രയും പത്ത് ഫ്ലെയിം പത്ത് വിസിൽ വരാൻ വേണ്ടിയിട്ട് ഇച്ചിരി അധികം സമയം എടുക്കും. അപ്പോൾ ഇതെല്ലാം ആയിക്കഴിഞ്ഞ് വിസിലെല്ലാം വന്നു കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ നല്ല സംഭവം സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ വേറെ ഒന്നും ചെയ്യേണ്ടില്ല, ചെറു ചൂടോടുകൂടി തന്നെ നമുക്കിത് സെർവ് ചെയ്യാം. നല്ല സൂപ്പർ സംഭവമാണ് കേട്ടോ.